നമസ്കാരം. രാജ്യമെങ്ങും ഫോർ ജി സേവനങ്ങൾ എത്തിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന B S N L ഒരു നിർണായകമായ നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ രാജ്യമെമ്പാടുമായി പതിനയ്യായിരം മൊബൈൽ ടവറുകളിൽ B S N L four G ലഭ്യമാകുമെന്ന് കമ്പനി അറിയിച്ചു. രാജ്യത്തുടനീളം സൂപ്പർഫാസ്റ്റ് കണക്ടിവിറ്റി നൽകാനുള്ള ഒരുക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി വ്യാപന വളർച്ച അടയാളപ്പെടുത്തുന്നതാണ് ഈ പ്രഖ്യാപനം. ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സേവനം പൂർണ്ണമായും തദ്ദേശീയമായ സാങ്കേതികവിദ്യയെ ആശ്രയിച്ചുള്ളതാണ്. അതായത് ഈ മൊബൈൽ ടവറുകളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഉപകരണങ്ങളാണ് ഫോർ ജിയാക്കി സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ ഫോർ ജി ടെക്നോളജിയും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തതാണ്. അതായത് ഫോർ ജി ടെക്നോളജിക്ക് യൂസ് ചെയ്യുന്ന ഉപകരണങ്ങൾ ഇന്ത്യയിൽ വികസിപ്പിച്ചതാണെന്ന് അർത്ഥം. ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കീഴിലാണ് ഈ ഫോർ ജി സൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സ്ഥാപിക്കപ്പെടുന്ന ഫോർ ജി സൈറ്റുകൾ ഇന്ത്യയിലുടനീളം തടസ്സമില്ലാത്ത കണക്ടിവിറ്റി ഉറപ്പാക്കുമെന്ന് ബി എസ് എൻ എൽ അറിയിച്ചിട്ടുണ്ട്. ഫോർ ജിയും ഫൈവ് ജിയും അവതരിപ്പിച്ചാൽ മാത്രമേ സ്വകാര്യ കമ്പനികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്ന് ബി എസ് എൻ എല്ലിന് അറിയാം. ബി എസ് എൻ എല്ലിന് ഫോർ ജി സേവനം ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയവും ശക്തമായ മേൽനോട്ടം ഇപ്പോൾ നടത്തുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ കഴിഞ്ഞ ആഴ്ച ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സേവനങ്ങൾ രാജ്യവ്യാപകമായി ആരംഭിക്കുന്നതിനുള്ള ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരുന്നു. ബി എസ് എൻ എല്ലിൻ്റെ ഫൈവ് ജി സേവനങ്ങൾ എപ്പോൾ എത്തും എന്നത് സംബന്ധിച്ച പ്രതീക്ഷ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ അവസാനത്തോടെ എൺപതിനായിരം B S N L four G ടവറുകൾ സ്ഥാപിക്കുമെന്നും ബാക്കി ഇരുപത്തോരായിരം ഫോർ ജി ടവറുകൾ അടുത്ത വർഷം മാർച്ചോടെ സ്ഥാപിക്കുമെന്നും ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടെ ഫോർ ജി നെറ്റ്വർക്കിനായി മൊത്തം ഒരു ലക്ഷം ടവറുകൾ നിലവിൽ വരും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടെ അതിവേഗ ഡൗൺലോഡുകളും മെച്ചപ്പെട്ട ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയാണ് ബി എസ് എൻ എൽ നൽകാൻ പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഫോർ ജി വ്യാപനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഫൈവ് ജിയിലേക്ക് അതിവേഗം മാറാൻ കഴിയുന്ന വിധത്തിലാണ് B S N L four G വ്യാപനം ഇപ്പോൾ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഫോർ ജി വ്യാപനം പൂർത്തിയാകുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കാൻ ബി എസ് എൻ എല്ലിന് കഴിയുമെന്നാണ് പറഞ്ഞത്. ബി എസ് എൻ എല്ലിനായി ഫൈവ് ജി സ്പെക്ട്രം നീക്കിവെച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. Jio, Airtel, Vodafone Idea എന്നീ സ്വകാര്യ കമ്പനികളുമായി മത്സരിക്കുന്നതിനായി ഫോർ ജി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് പുറമെ ഫൈവ് ജി ടെക്നോളജി പരീക്ഷിക്കുന്ന നടപടിയിലേക്കും ബി എസ് എൻ എൽ കടന്നിട്ടുണ്ട്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അടുത്തിടെ ബി എസ് എൻ എല്ലിൻ്റെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത five G network test run ചെയ്തിരുന്നു. അതായത് ഫൈവ് ജി നെറ്റ്വർക്ക് വഴി വീഡിയോ കോൾ ചെയ്താണ് അദ്ദേഹം ടെസ്റ്റ് ചെയ്തത്. വരാൻ പോകുന്ന B S N L five G സേവനങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് ഏറെ പ്രതീക്ഷ നൽകാൻ B S N L five G ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. B S N L four G five G വ്യാപനത്തിനായി സാങ്കേതികമായി പിന്തുണ നൽകുന്നത് Centre for Development of Telematics ആണ്. അടുത്ത വരും ആഴ്ചകളിൽ ബി എസ് എൻ എല്ലിൻ്റെ ഫൈവ് ജി പരീക്ഷണം കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. B S N L five G പരീക്ഷണങ്ങൾ നടക്കുന്നത് കൂടാതെ ഉപഭോക്താക്കൾക്ക് ഫൈവ് ജി റെഡി സിം കാർഡുകൾ വിതരണം ചെയ്യുന്ന നടപടിയും ബി എസ് എൻ എൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. B S N L five G വൈകാതെ എത്തുമെന്ന വിശ്വാസം ഉപഭോക്താക്കൾ സൃഷ്ടിക്കാൻ ഈ നടപടികൾക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം തന്നെ ബി എസ് എൻ എല്ലിൻ്റെ ഈ മുന്നേറ്റം മറ്റ് കമ്പനികളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വാർത്തകളാണ് ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ട് ഈ അടുത്തിടെ പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്തായാലും ബി എസ് എൻ എൽ സിമ്മാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തോ, നിങ്ങൾക്ക് ബി എസ് എൻ എല്ലിനെ പറ്റിയുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ടെക്നോളജി വാർത്തകൾ വേഗത്തിൽ അറിയാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.